ഹലോ ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. കിങ്ങിണിക്കുട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കിങ്ങിണി വാവ കണ്ട പനിയെല്ലാം പിടിച്ചിട്ട് ഭയങ്കര ക്ഷീണമാണ്. ഞാനിത് പുതിയൊരു പരീക്ഷണത്തിലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോയും വോയിസും ഒന്നിച്ച് എടുക്കുന്നത്. ഇല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് സൈലൻറ്റ് ക്ലിപ്പാക്കിയിട്ട് പിന്നെ വോയിസ് കൊടുത്തിട്ട് അങ്ങനെയെല്ലാമാണ് ഞാൻ വീഡിയോ ഇടാറ് സാധാരണ. ഞാൻ പിന്നെ ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇതിനെല്ലാം കൂടെ ഒന്നിച്ച് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ് കേട്ടോ. വാവ കണ്ടില്ലേ, ഭയങ്കര ക്ഷീണമാണ്. എപ്പോഴും ഇവളെ ഇങ്ങനെ നോക്കിയിരിക്കണം കേട്ടോ. മുടിയൊക്കെ കെട്ടി ഞാനൊന്ന് നോക്കിയതാണ് കേട്ടോ, പക്ഷേ ആയിട്ടില്ല, മുടി കെട്ടാനൊന്നും ആയിട്ടില്ല കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ലൈവ് ശരിയായിട്ടില്ല കേട്ടോ. ലൈവ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അതിന് മെയിൽ എന്തോ അയക്കുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു. ഞാനിതുവരെ എനിക്ക് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ അറിയാവുന്ന ഒരാളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോൾക്ക് ഇത്രയും ക്ഷീണം കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഉറക്കം, ക്ഷീണം, തളർച്ച ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. വല്ലാത്തൊരു ക്ഷീണത്തിലാണ്. പിന്നെ നമ്മൾ മൂക്കടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്നൊക്കെയാണ് ഇത്രയെങ്കിലും ഒരു മാറ്റം വന്നത്. അല്ലേ, മൂക്കടങ്ങിയിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാട്ടോ ഇവൾക്ക്. വായ പൊളിച്ചിട്ട് ശ്വാസം വിടാൻ അറിയത്തില്ല. അപ്പം മൂക്കടങ്ങിയിരിക്കുമ്പോഴത്തേന് ഇങ്ങനെ ഒരുമാതിരി ശ്വാസം വലിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ശ്വാസം മുട്ടലും കൂടെ ആയോ ദൈവമേ എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ശ്വാസം മുട്ടലൊന്നുമില്ല. മൂക്കടി മൂക്കിങ്ങനെ അടങ്ങിയിരിക്കുമ്പോൾ നമുക്കാണേലും ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പം വാവയ്ക്കന്ന് അങ്ങനെ അറിയത്തില്ല. ഇപ്പോൾ ഒരു ജനിച്ച ഒരു കുഞ്ഞുങ്ങളെങ്ങനെ കിടക്കുന്നോ അങ്ങനെ കിടക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ അവൾ ഇങ്ങനെ തലയൊക്കെ ആണെങ്കിലും ഞാൻ നേരെ തിരിച്ച് വെച്ച് കൊടുക്കണം. വിളിക്കുന്നിടത്തോട്ട് അങ്ങനെ തിരിഞ്ഞ് നോക്കുവോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ചെറിയൊരു നമ്മൾ വിളിക്കുമ്പം അവൾ വോയിസ് മനസ്സിലാക്കുന്നുണ്ട്, അങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നല്ലാണ്ട് അങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ട് ചിരിക്കുവോ നമ്മളെ നോക്കി ചിരിക്കുവോ അല്ല കേട്ടോ. ചില സമയത്തൊക്കെ എന്നാൽ വിളിക്കുമ്പം നോക്കുകയും ചെയ്യും, ചിരിക്കുകയും ചെയ്യും ഇപ്പം. പക്ഷെ വയ്യാണ്ടൊക്കെ ആകുമ്പോൾ അങ്ങനെ ശരീരം മൊത്തം തളർന്നു പോകും കേട്ടോ, ഉറങ്ങിപ്പോകും. എപ്പോഴും ഓരോ ഉറക്കം. ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭയങ്കര ഒരു തളർച്ചയാണുള്ളത് കേട്ടോ. ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തളർന്ന് തളർന്ന് ഉറങ്ങിക്കൊണ്ടേയിരിക്കും. ആ അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കണം. അവൾക്ക് എന്താ ഒരു ബുദ്ധിമുട്ടുള്ള. ഇപ്പം കുഞ്ഞു കുട്ടികളൊന്നും ഒന്നും ചെയ്ത് നമ്മൾ തന്നെ നോക്കിയിരുന്നിട്ടെല്ലാം മനസ്സിലാക്കി എടുക്കണമല്ലോ. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും ഈച്ച കടിച്ചിട്ടുണ്ടോ, കൊതുക് കടിച്ചിട്ടുണ്ടോ, ഉറുമ്പ് കടിക്കുന്നുണ്ടോ, അങ്ങനെയെല്ലാം. അപ്പം അതുപോലെ തന്നെയാണ് ഇവളും. ഒന്നും സ്വന്തമായിട്ടൊന്നും പോയി ചൊറിയുവോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, പറയത്തില്ല. ഇപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് മൂളുമെങ്കിലും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എത്തുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആന്ന് വെക്കുന്നെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയം മനസ്സിലാക്കണത് എന്നാന്ന് മനസ്സിലാക്കി വരുന്നിടം വരെ അവളത് അനുഭവിക്കണം. അതാണ് വേറൊരു പ്രശ്നമുള്ളത്. അത്രത്തോളം ബുദ്ധിമുട്ടൊക്കെ എന്താ വരുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇപ്പോൾ പല്ലൊക്കെ ആണെങ്കിലും ഒരു സൈഡിൽ ഫുള്ള് കേടായിട്ട് നമ്മൾ എടുത്തായിരുന്നു. ഇനിയുണ്ട് ഒന്ന് രണ്ടെണ്ണം എടുക്കാനായിട്ടൊക്കെ. അപ്പോൾ ഒരു വേദനയൊക്കെ വന്നാൽ വെറുതെ കരയത്തേ ഉള്ളൂ. എന്താ വേദനയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്ത് വേദനയെന്ന് നമുക്കറിഞ്ഞാലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്ത് വേദനയ്ക്ക് ആദ്യം ഒന്ന് പാരസെറ്റമോൾ കൊടുത്ത് നോക്കും, പിന്നെ വയറുവേദനയുടെ മരുന്ന് കൊടുത്ത് നോക്കും, അങ്ങനെ ഓരോന്നോരോന്ന് കൊടുത്ത് നോക്കും. അങ്ങനെയൊക്കെയാണ് ഇവളുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇവരെന്നല്ല, എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാം വയ്യാത്ത പിള്ളേരെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഇവളെ സംബന്ധിച്ച് കുറച്ചും കൂടെ ആളും വീക്കാണ്. ചില കുട്ടികളെല്ലാം വർത്തമാനം പറയും, അങ്ങനെ സ്വന്തമായിട്ടെല്ലാ കാര്യങ്ങളും പറയുന്ന കുട്ടികളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവളെല്ലാം സംബന്ധിച്ച് ആളത്രയും വീക്കായതുകൊണ്ട് നമ്മളെല്ലാം ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരുന്ന് മനസ്സിലാക്കി എടുക്കണം. നിങ്ങളെല്ലാം പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരെയും എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, വാവ സുഖമായിട്ടിരിക്കുന്നോന്ന്. മോൾക്ക് പനിയെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് എനിക്ക്. പിന്നെ ഒന്നും ചെയ്യാനാവില്ല കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ ഒന്നും തോന്നുകയില്ല, ഫുഡ് പോലും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ ഇങ്ങനെ അവളെ നോക്കി ഞാൻ ഇരിക്കുന്ന അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ചെയ്യത്തില്ല കേട്ടോ. പിന്നെ ഷോർട്സൊക്കെ പിന്നെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വിടും. പക്ഷേ വീഡിയോസ് എടുക്കണമെങ്കിൽ അങ്ങനെയല്ലല്ലോ, നമ്മുടെ ഒരു മൈൻഡും കൂടെ ഫ്രീ ആവണമായിരുന്നു. അത് കാരണം പിന്നെ ഞാൻ അങ്ങനെ വിട്ടു. മോൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും തോന്നില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാണ്ട് എനിക്കും ബി ടെൻഷനെല്ലാം കയറി ബി പി എല്ലാം കൂടി ഒരു ദിവസം ഇങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ടായി പോയായിരുന്നു. തലകറക്കമൊക്കെ ആയിട്ട് കിടപ്പായി പോയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ എനിക്ക് മനസ്സിലാവും അത്. കാരണം രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാറാവും ഉറങ്ങാതാവുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു കാര്യമാണത്, ബി പി കൂടിയിട്ട് തലകറക്കം വരിക എന്നുള്ളത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തലവേദനയുടെ ആ ഒരു ഇത് കാണുമ്പോൾ എനിക്കറിയാം ബി പി കൂടിയിട്ടാന്ന്. അപ്പോൾ ഞാൻ തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ. അവിടെ ഞാൻ പോയിട്ട് ടെസ്റ്റെല്ലാം ചെയ്ത് നോക്കിയിട്ട് വന്നു. ടെസ്റ്റല്ല, ബി പി നോക്കിയിട്ട് വന്നപ്പം ബി പി കൂടുതലാണെന്നുകൊണ്ട് പിന്നെ സാധാരണ കഴിക്കുന്നൊരു ഗുളികയുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ച് പിറ്റേ ദിവസമായപ്പോഴത്തേന് കുറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കുഞ്ഞുവാവയ്ക്ക് വേണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടെന്ന് വിചാരിച്ച് അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അധികം ഞാനങ്ങനെ നീട്ടുന്നില്ല കേട്ടോ. Okay, bye, tata.